ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 25 വിശുദ്ധ വില്യം. 11-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലെ ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധ വില്യം ജനിച്ചത്. ശിശുവായി അനാഥനായ അദ്ദേഹത്തെ ബന്ധുക്കൾ വളർത്തി. 14-ാമത്തെ വയസ്സിൽ സ്പെയിനിലെ സാന്റിയാഗോ ഡി കമ്പോസയിലേക്ക് ഒരു തീർത്ഥാടനം നടത്തി. ഒരു സന്യാസിയായി തന്റെ ജീവിതം ദൈവത്തിനായി സമർപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇറ്റലിയിൽ തിരിച്ചെത്തിയ അദ്ദേഹം മോണ്ടെ സൊളേഖിയിൽ 2 വർഷം സന്യാസിയായി താമസിച്ചു. അവിടെ ഒരു അന്ധനെ സുഖപ്പെടുത്തിയതിന്റെ ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചു. മോണ്ടെ വെർജിനിയോയിൽ വിശുദ്ധിയോടുള്ള അദ്ദേഹത്തിന്റെ പ്രശസ്തി നിരവധി ശിഷ്യന്മാരെ ആകർഷിച്ചു. 1119 ബെനഡിക്റ്റൈൻസിന്റെ നിയമാവലി അടിസ്ഥാനമാക്കി ഒരു മൊണാസ്ട്രി സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് വേറെ 5 ആശ്രമങ്ങൾ കൂടി രൂപം കൊണ്ടുവെങ്കിലും ആദ്യത്തെ സഭ മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത്. സ്വാഭാവിക കാരണങ്ങളാൽ 1142 ജൂൺ 25-ന് അദ്ദേഹം അന്തരിച്ചു.